ലൈംഗികാതിക്രമ പരാതിയിൽ ആരോപണം നേരിടുന്ന അംഗങ്ങളെ അറസ്റ്റ് ചെയ്താൽ അവരെ ഫെഫ്കയിൽ നിന്നും സസ്പെൻഡ് ചെയ്യുമെന്ന് ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ. ഫെഫ്ക യൂണിയനുകളുമായി ചർച്ച നടത്തിയ ശേഷം അഭിപ്രായം അടുത്ത മാസം എട്ടിന് പറയുമെന്നും റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൈമാറുമെന്നും അദ്ദേഹം പറഞ്ഞു.
വായിച്ചു നോക്കി. പിന്നീടാണ് പലവട്ടം വായിക്കുന്നത്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിച്ച മുഴുവൻ പേരുകളും പുറത്തുവരണമെന്നും ബി ഉണ്ണികൃഷ്ണൻ അഭിപ്രായപ്പെട്ടു.
അത് വായിച്ചപ്പോൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ പ്രതിനിധികളും ആർട്ടിസ്റ്റ് അസോസിയേഷന്റെ അമ്മയുടെ പ്രതിനിധികളും അന്ന് അവർ അവരുടെ ഒരു ഷോയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു തിരക്കിൽ മാരിയറ്റിൽ ഉണ്ടായിരുന്നു. അവരെന്നെ രാത്രിയിൽ ബന്ധപ്പെട്ടിട്ട് എന്നെ അവരൊന്ന് കാണണം എന്ന് പറഞ്ഞു. ഇത് ഇൻഡസ്ട്രിയെ ബാധിക്കുന്ന കാര്യമായതുകൊണ്ട്. അപ്പം ഞാൻ അവരോട് അന്ന് പങ്കുവെച്ചത്, നമുക്ക് ഇൻഡസ്ട്രിയിലെ എല്ലാ സംഘടനകൾക്കും ഒരുമിച്ച് വേണമെങ്കിൽ മാധ്യമങ്ങളെ നാളെ ഒന്ന് കാണാം, കണ്ടിട്ട് നമുക്ക് അവരോട് പറയാം ഇതിനകത്ത് വിശദമായ പഠനങ്ങൾ ആവശ്യമുണ്ട്, പക്ഷേ ഇതിനകത്തുള്ള ചൂണ്ടിക്കാണിച്ചിട്ടുള്ള കാര്യങ്ങൾ ഗുരുതര സ്വഭാവമുള്ളതാണ്, അത് അഡ്രസ്സ് ചെയ്യപ്പെടണം എന്ന് നമുക്ക് പറയാം എന്നുള്ളത്. പക്ഷെ അന്ന് അതിനനുകൂലമായിരുന്നു അവിടെയെങ്കിലും ആക്ടേഴ്സ് അസോസിയേഷനിലെ ചില ആക്ടേഴ്സ് അതിനെ വളരെ ശക്തിയുക്തം എതിർത്തു. എതിർത്തുകൊണ്ടാണ് അന്നത് നടക്കാതെ പോയത്. അതിൻ്റെ പ്രസിഡന്റായ ശ്രീ മോഹൻലാലും അന്ന് ശ്രീ മമ്മൂട്ടിയും അവിടെ ഉണ്ടായിരുന്നു. അവർക്ക് ബേസിക്കലി ഇത് സംസാരിക്കുന്നതിന് വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ അവിടെ വളരെ ശക്തി.